ഹായ്, ഇന്ന് നമ്മൾ ചെറുതേനീച്ചയായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ പെട്ടി കണ്ടാൽ വലുതേനീച്ചൻ്റെ പെട്ടിയാണെങ്കിലും ഇതിൽ വലിയ തേനീച്ച ഇല്ലാത്തത് കൊണ്ട് ചെറുതേനീച്ച ഒന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൽ കുറേ അറ്റാക്ക് ചെയ്യുന്ന ഈച്ചകൾ എന്തായാലും ഒരു സെറ്റിലുണ്ടാവും, പലതരത്തിലുള്ളതുണ്ടാവും.
ചെറുതാണ്.
അപ്പോൾ അതിനെ നമ്മൾ ആദ്യ ഇതിൽ തന്നെ പുറത്തേക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കുപ്പിക്ക് ചെറിയ ഹോൾസ് ഇട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒഴിവാക്കുകയാണ്.
ആ.
ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈച്ചൻ്റെ ഇത് ചെറിയ രീതിയിൽ നമ്മൾ കടിക്കുന്ന ഒരു ടൈപ്പ് ഈച്ചയാണ് ചെറുതേനീച്ച.
വലിയ എന്നാ വെച്ചല്ലോ.
അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഒഴിവാക്കുന്നത്. അപ്പോൾ ഒരുവിധം ഈച്ചനെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ലാസ്റ്റ് സമയത്താണ് ഇതിനെ നമ്മൾ തുറന്ന് വിടുക. ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമ്മളൊരു ഇതിൻ്റെ കോർക്കിട്ടിട്ട് അവിടെ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിതിന് മാറ്റിക്കൊണ്ടുപോയതിന് ശേഷം നമുക്ക് കത്ത് ഉപയോഗിച്ച് തുറക്കേണ്ടതുണ്ട്. അതായത് ഇതിൻ്റെ മൂടി നല്ല, അതായത് ഏതിലാണോ വെക്കുന്നത് അത് രണ്ട് ഭാഗവും നല്ല ടൈറ്റാക്കി വെച്ചിട്ടുണ്ടാവും. സാധാ ഈച്ചൻ്റെ ആ ടൈപ്പിലല്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇത് ഉറപ്പിച്ച് നിർത്തുക. അപ്പോൾ ഇതിൽ നമ്മൾ പെട്ടി കാലിയാക്കി വെച്ചത് കൊണ്ട് ഇതിൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് മൊത്തത്തിൽ ഇത് സെറ്റാക്കി വെച്ചത്. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു കത്തി ഉപയോഗിച്ച് ഇത് ഉയർത്താൻ കഴിയും. ഇത് ഉയർത്തുന്ന സമയത്ത് തന്നെ ആ ഫ്രെയിമിൻ്റെ സൈഡിലൊക്കെ ഇതിൻ്റെ ഒരു ഗമ്മ് പോലുള്ളൊരു ഭാഗമാണ്. അപ്പം അത്രയും ടൈറ്റായിരിക്കും ഇതുണ്ടാവുക.
തുറക്കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നല്ലോണം തന്നെ ഇതിൻ്റെ തേൻ, അതായത് ചെറിയ രീതിയിൽ അട ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ വലിയ തേനീച്ചൻ്റെ അതേ ടൈപ്പിലല്ല കേട്ടോ അടയുണ്ടാവുക. ഇതിൽ ചെറിയ നമ്മളെ കറുത്ത മുന്തിരിക്കൊല ഉണ്ടല്ലോ, ആ മുന്തിരിക്കൊലയുടെ അതേ ടൈപ്പിലുള്ള ചെറിയ ചെറിയ അറകളിലാണ് ഇത് തേന് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്.
ആ സുഖ
അപ്പോൾ അതൊക്കെ ഈ ഫ്രെയിമിൻ്റെ മുകളിൽ എന്താ ഒരു കറ പറ്റി പിടിച്ച രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ കയ്യിലൊക്കെ ആയി കഴിഞ്ഞാൽ നല്ലോണം തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന രൂപത്തിലാണ്. അതുകൊണ്ട് നമ്മളത് ചെറിയൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് അല്ലെങ്കിൽ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് എടുക്കുക. പിന്നെ ഉപയോഗിക്കുന്ന കയ്യിലൊക്കെ നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ തന്നെ വളരെ റിസ്ക്കാണ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ തന്നെ പല തരത്തിലുള്ള കളറ് കാണുന്നുണ്ടാവും. ഈ യെല്ലോ കളറിൽ കാണുന്നത് പൂവിൻ്റെ പൊടിയാണ്, ഈച്ചക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയി വെക്കുന്നതാണ്. ആ കറുത്ത നിറത്തിലുള്ളതാണ് നമുക്ക് തേനായിട്ട് വരുന്നത്. ഇതിൽ രണ്ടാമത്തെ ഫ്രെയിമും കൂടി എടുക്കുകയാണ്. അപ്പോൾ അതിലും ഇതേപോലെ തന്നെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഇതിനുള്ളിലുള്ള എല്ലാ ഫ്രെയിമിലും ഇതേപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് നമുക്കിതിൽ ചില ഭാഗങ്ങളിൽ പൂമ്പൊടി കാണുന്നുണ്ട്.
പൂമ്പൊടി എടുക്കണ്ടേ?
പൂവിൻ്റെ പൊടിയാണ്.
ആ, പൂമ്പൊടി വെച്ചല്ലേ.
ഈ പൊടി നമ്മൾ നമ്മൾ കൂടുതൽ എടുത്തിട്ട് കാര്യമല്ല, കാരണം ഇതിൻ്റെ അട നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പ്രയാസമാണ്.
ഇതാ തുറന്നു ഇത് ആ പൂമ്പൊടിയാ.
ഇതെന്തെങ്കിലും ഒരു അരിപ്പയിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ അരിച്ചെടുക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ ഇത് കയ്യിലൊക്കെ പറ്റി പിടിക്കുന്നത് കൊണ്ട് നമ്മൾ എടുക്കില്ല. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഇതിനെ ഈ ഒരു നേരത്തെ എടുത്ത പെട്ടി നമ്മൾ രണ്ട് സെറ്റാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് ആ പൂവിൻ്റെ പൊടി നമ്മൾ ആ സെറ്റിലേക്ക് വെച്ചതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു പെട്ടി തേനെടുക്കുമ്പം തന്നെ എന്ത് ചെയ്യും, അതിനെ സെറ്റ് നമ്മൾ വേറെ പിരിച്ചിട്ട് രണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമുക്ക് ആവശ്യമില്ലാത്ത പൂമ്പൊടി, അതേപോലെ തന്നെ ഇതിൻ്റെ ചെറിയ മക്കൾ ഉണ്ടാവുന്ന ഇതുണ്ട്. അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. വേണ്ടതൊക്കെ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ അടുത്ത സെറ്റ് ഈ രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ കാണുന്നതൊക്കെ നല്ല തേനാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മറ്റേ പെട്ടിയിലേക്ക് ഇതിൻ്റെ കുറച്ച് മക്കളെയും കൂടി വെച്ച് കൊടുക്കേണ്ടതുണ്ട്.
ഈ പെട്ടി തന്നെ ഇങ്ങനെ വെച്ചേക്കാ.
അപ്പോൾ വെറും ആ തേൻ പൂമ്പൊടി മാത്രം വെച്ചാൽ പോരാ, ഇപ്പോൾ വെച്ചെടുത്തതൊക്കെ അതിൻ്റെ എഗ്ഗാണ്.
പെട്ടി തന്നെ ഇങ്ങനെ വെച്ചേക്കാ. തുണ കാട്ടോ ഇവിടെ വാ വാ വാ, ഇതാട്ടോ തുണ.
അപ്പോൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പെട്ടെന്ന് വിരിയുന്ന ഇതാണ്.
അത് തേങ്ങ പോവും.
അപ്പോൾ അതിട്ടാൽ നമ്മൾ കുറേ ഭാഗങ്ങൾ അതിലേക്ക് വെച്ച്
കുറച്ചൊക്കെ എടുത്താലേ, കുറച്ചൊക്കെ എടുത്താലേ.
കുറേ കിട്ടും, കിട്ടും.
കൊടുക്കണം, എങ്കിൽ മാത്രമേ ഈച്ച അതിൽ തന്നെ ഒന്ന് സെറ്റായി വരികയുള്ളൂ.
അത് കടിയില്ല തേങ്ങ. അവിടെ എടുത്താ ഞാൻ അത് എടുത്തു.
ഇതാണ് കേട്ടോ ഇതിൻ്റെ പൂമ്പൊടി എന്ന് പറയുന്നത്. ഇത് പല കളറിലും ഉണ്ടാവും കേട്ടോ. പല പൂവിലും കിട്ടുന്നതനുസരിച്ചുള്ള അതിൻ്റെ കളർ വ്യത്യാസവും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ തേനിങ്ങനെ ഒലിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും പുറത്തേക്കൊന്നും വരില്ല. കാരണം ചെറുതേനീച്ച കൂടുന്ന പെട്ടി കംപ്ലീറ്റ് അവരെന്ത് ചെയ്യും, ജസ്റ്റ് അവർക്ക് ഉള്ളിലേക്ക് പോകാനും പുറത്തേക്ക് പോകാനും വേണ്ടി മാത്രമുള്ള ഒരു ഹോൾസ് വെച്ച് ബാക്കിയൊക്കെ അവർ ക്ലോസ് ചെയ്താളും. അതുകൊണ്ട് ആ തേനൊന്നും പുറത്തേക്കൊന്നും ഒലിക്കാത്തത്. അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ എഗ്ഗ് അതേപോലെ തന്നെ തേനൊക്കെ ഉണ്ട്. ഇത് നമ്മൾ കോരിയെടുക്കുകയാണ്. എന്തെങ്കിലും ഒരു സ്പൂണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് നമ്മൾ കോരിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇടുകയാണ് ചെയ്യുക. പിന്നെ ഇതിൽ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ഈച്ച നഷ്ടപ്പെടുന്ന ഒരു സമയം കൂടിയാണ് ഈ തേനെടുക്കുന്നത്. വലിയ തേനീച്ചാകുമ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. കാരണം വലിയ തേനീച്ചയൊക്കെ പുറത്തേക്ക് പറന്നു പോകും. പക്ഷേ ഇതിലങ്ങനെയല്ല, ചെറിയ മക്കളും കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യേകം തന്നെ മാറ്റിയെടുക്കാൻ നമുക്ക് പ്രയാസമാണ്.
കയ്യല്ലേ
അതുകൊണ്ട് ഒരുപാട് ഈച്ച നമുക്ക് ഇതിൽ തന്നെ നഷ്ടപ്പെടാനും കൂടിയുള്ള സാധ്യത ഉണ്ട്.
കയ്യിലല്ലേ.
അപ്പോൾ നമ്മൾ തേനുള്ളിടത്തോളം എന്ത് ചെയ്യും, ഇതിൽ നിന്ന് നമ്മൾ പരമാവധി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തേന് നമ്മൾ പുറത്തേക്ക് എടുത്ത് കളയും. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മളെല്ലാം കൂടിയിട്ട് അവിടെ തന്നെ അതെവിടെയാണോ വെച്ചത് അതേ സ്ഥലത്ത് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നല്ലോണം ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വേറെ ഒരു സ്പൂണോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇത് നമ്മൾ ആ കയ്യിലുമ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അത്രയും പശ പോലെ നിൽക്കുന്നൊരു സാധനമാണ് ഇതിൻ്റെ ഈ അട എന്ന് പറയുന്നത്. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് നമ്മളെ ഫാദറിൻ്റെ സംരംഭം തന്നെയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വലുതേനീച്ചൻ്റെ ബിസിനസ് കൂടെ ഉണ്ട്. അപ്പോൾ വലുതേനീച്ച നമുക്ക് ഒരുപാട് തവണ ഒരു വർഷത്തിൽ തന്നെ എടുക്കാൻ കഴിയും. പക്ഷേ ചെറുതേനീച്ച അങ്ങനെയല്ല, വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇതിൽ തേന് ഉണ്ടാവുകയുള്ളൂ. പിന്നെ മെഡിസിനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ചെറുതേനാണ്. പിന്നെ അത് ഒരു വർഷത്തിൽ വളരെ കുറഞ്ഞ അളവിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതിന് ഭയങ്കര റേറ്റുമാണ് കേട്ടോ. മറ്റേതിന് വലുതേനീച്ചയിലേക്കാളും ഏകദേശം ഒരു പത്തിരട്ടി വിലയാണ് ചെറുതേനീച്ചക്കുള്ള ചെറുതേനീച്ചയുടെ തേനിനുള്ളത്. അപ്പോൾ ഈ രൂപത്തിലൊക്കെയാണ് ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ചെറുതേനീച്ചൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ഈ പെട്ടിയിലുള്ള തേൻ കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞു. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഈ സൈഡ് കാണുന്നത് ഫുള്ള് ഇതിൻ്റെ മക്കളാണ്. തേനൊക്കെ ഏകദേശം എടുത്ത് കഴിഞ്ഞതാണ്. ഇനി തിരിച്ച് ഇതേപോലെ തന്നെ ആക്കിയിട്ട് അവിടെ തന്നെ വെച്ച് കൊടുക്കുക വേണ്ടത്. ഇനി ചെറുതേനീച്ചൻ്റെ മെഴുകാണ് ഈ കാണുന്നത് കേട്ടോ. അതിപ്പോൾ നല്ല ഒരു ടാറ് പോലുള്ള വസ്തുവാണ്. അതുകൊണ്ട് പരമാവധി നമ്മൾ കയ്യിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് മാത്രമാണത് ചെയ്യൽ.
ഏ മക്കളും ഉണ്ടല്ലേ?
നേരത്തെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിരുന്നു. അതൊക്കെ ഇതിലേക്ക് വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് ഇതാദ്യമുള്ള അത് കറക്റ്റ് സ്ഥലത്ത് തന്നെ നമ്മൾ കൊണ്ടുപോയി വെച്ചാലേ ആ ഈച്ച മൊത്തം ഇതിലേക്ക് കയറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതിലത്തെ കയ്യിൽ എടുത്ത് കോരിയിരുന്നു. അത് നമുക്ക് ആ സ്പൂണുമേലൊക്കെ ഉള്ള മെഴുകാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇവിടുന്ന് പോകാന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ അടുത്ത വർഷങ്ങളിലും ഇതേ കത്തിയും സ്പൂണും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പോക്കിയെടുക്കാൻ കുറച്ച് പ്രയാസം ആണ്.